ഇത് രണ്ടുമല്ല, ഞങ്ങളൊരു കുടുംബമായിട്ട് എങ്ങനെയോ ശ്രദ്ധിക്കപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ എനിക്കൊരു മനസ്സിലായെന്ന് വെച്ചാൽ നമ്മുടെ ജനത്തിൻ്റെ മുമ്പിൽ ഇനി ഇത്തരം ഈ വളരെ വില കുറഞ്ഞ നാടകങ്ങളും ഇത്തരവും ഇനി അധികകാലം പോകില്ല. ഈ ജാതിക്കാട് ഈ മറ്റേ സംഭവം ഇനി അധികകാലം പോകില്ല. കാരണം എനിക്ക് എൻ്റെ ജാതിയെപ്പറ്റി ഭയങ്കര പുകഴ്ത്തി പറയാൻ ഇഷ്ടമല്ലാത്തൊരാളാണ്, എൻ്റെ മതത്തെപ്പറ്റിയും പറയാൻ ഇഷ്ടമല്ല. നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ പറ്റിയാൽ ഈ രണ്ട് കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, രാഷ്ട്രീയവും മതവും ഒക്കെ സംസാരിക്കാതിരിക്കുക. അഥവാ പറയുകയാണെങ്കിൽ മറ്റൊരാളുടെ മത, നിങ്ങളുടെ ഇന്നലെ ബുക്ക് വായിച്ചു, നല്ലൊരു കോട്ട് കണ്ടു എന്ന് പറയാൻ ശ്രമിക്കുക. അല്ലാതെ എൻ്റെ മറ്റേ മതമാണ് വലുതെന്ന് പറയുന്നിടത്താണ് ഈ അപകടം വരുന്നത്. ഞാൻ കല്യാണം കഴിച്ചതും ഞങ്ങളൊക്കെ ജാതി മാറി കല്യാണം കഴിച്ചത്, ഞാനും ഭാര്യയൊക്കെ രണ്ട് ജാതിക്കാരാണ്. ഞങ്ങൾക്കിത് ഒരു വിഷയമല്ല ജീവിതത്തിൽ. ഞാൻ കൃഷ്ണകുമാറുമായി രാഷ്ട്രീയമായി ഒരിക്കലും യോജിക്കാത്ത ഒരാളാണ്. ഞാൻ മതപരമായി യോജിക്കാത്ത, പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ കൃഷ്ണേട്ടൻ്റെ കൂടെയാണ്, കൃഷ്ണകുമാറിൻ്റെ മകളുടെ കൂടെ. ഇങ്ങനെ സാധാരണ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി തെറിയും മറ്റും, ഇത് നൂറ് ശതമാനം കേരള ജനത നമ്മുടെ ഈ കുടുംബത്തിനൊപ്പം.
നേരത്തെ ഒരിക്കൽ ഈ ആ, എന്തായിരുന്നു പണിക്കാരുടെ ഒപ്പം കുഴി കുത്തി കഞ്ഞി കുടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആക്ഷേപങ്ങളും ആ, ഒരുപാട് ഏ, ഇത് തെറിവാക്കുകളൊക്കെ കേൾക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇപ്പോൾ ഈ ജാതിക്കാരുടെ ഇറക്കി ആ, നമുക്ക് നേരെ അവർ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം ആ, അതുമായിട്ട് ഏ, ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇതൊരു ട്രെൻഡായിട്ട് അവർ കൊണ്ടുവന്നു, വീണ്ടും ആ, ജാതിയുടെ പേരിൽ അങ്ങേ വലിച്ചിടുകയാണ്. കാരണം കുടുംബത്തിൽ പോലും ആ, എന്തായിരുന്നു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളടക്കം പുറത്തുനിന്ന് വേറെ ജാതിയിൽ നിന്ന് കല്യാണം കഴിച്ചവരാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലിരിക്കുമ്പോൾ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, ഇത് എന്താ പറ്റിയെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മളെ പിടിക്കപ്പെടുമ്പോഴത്തേക്ക് എന്തെങ്കിലും എടുത്ത് ഇടേണ്ടി വരും. അപ്പോൾ അവർക്ക് ഞാനീ പറഞ്ഞില്ല, ഈ കുട്ടികളൊക്കെ എനിക്കറിയാം, വളരെ സാധു കുട്ടികളാണ്. പക്ഷെ എന്ത് വെച്ചാൽ ഇവരുടെ പിന്നിൽ ആരോ വന്ന് കയറ്റി കൊടുക്കുകയാണ്, അത് പറ ഇത് പറ. ഈ മതവും ജാതി എന്താണെന്ന് വ്യത്യാസം പോലും അറിയാത്ത കുട്ടികളാണ്. കാരണം ഈ ഇവർ പറയുന്ന ജാതി എന്ന് പറയുമ്പോഴത്തേക്ക് ജാതി കൂടുതലും ഈ ഹിന്ദു സമൂഹത്തിനകത്താണ് വരുന്നത്, മതമാണ് ഇവർ പറയേണ്ടിയിരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലുള്ള കുട്ടികളാണ്. അവിടെ സ്വാഭാവികമായിട്ട് ഇവരെല്ലാം ക്രിസ്ത്യൻ വിശ്വാസികളാണ്. അപ്പോൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക, എൻ്റെ മക്കൾ ഇവരെ ജോലിക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാം ഇവർ ഏത് മതത്തിൽപ്പെടുന്നവരാണ്. അങ്ങനെ ഒരു മതത്തിൻ്റെ വിദ്വേഷമോ ജാതി വിദ്വേഷമോ ഉള്ള ഒരാളാണ് എൻ്റെ മകളെങ്കിൽ ഇവരെ ജോലിക്കേ വെക്കണ്ടല്ലോ, ആദ്യം ആലോചിക്കുക. രണ്ട്, ഞാൻ ഞാൻ കല്യാണം കഴിച്ചതും ഞങ്ങളൊക്കെ ജാതി മാറി കല്യാണം കഴിച്ചത്, ഞാനും ഭാര്യയൊക്കെ രണ്ട് ജാതിക്കാരാണ്. ഞങ്ങൾക്കിത് ഒരു വിഷയമല്ല ജീവിതത്തിൽ. അതവിടെ ഇരിക്കട്ടെ. ഞാൻ ഇലക്ഷൻ നിന്നത് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ, അതിൻ്റെ ബഹുഭൂരിപക്ഷവും കടപ്പുറമാണ്. ഞാൻ അവിടെ എന്തൊക്കെയാണ് കടപ്പുറത്ത് ചെയ്തതെന്ന് അവിടെ ഉള്ളവർക്കറിയാം. സാധാരണ ഇലക്ഷൻ തോറ്റു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് പോകും. പിന്നെ നമ്മുടെ പാർട്ടിയുടെ ഭരണത്തിലുമല്ല. എന്നിട്ടും അവിടെ ഒരു മിനി ഫിഷിംഗ് ഹാർബർ കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്രമന്ത്രി ശ്രീ റുപാൽ അന്ന് ഇരിക്കുകയായിരുന്നു, ഫിഷറീസ് മന്ത്രി. അദ്ദേഹമുള്ള ബന്ധത്തിൽ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരുന്നു. ഓരോ പ്രശ്നം നടക്കുമ്പോഴും എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് മുന്നോട്ട് നീങ്ങിയതാണ്. അവിടുത്തെ ആൾക്കാർക്കറിയാം അവിടുത്തെ ആൾക്കാരുടെ ഉന്നമനത്തിനായിട്ട് ഞാൻ എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയെന്ന്. പലതും വിജയം കണ്ടില്ല, അത് ഭരണം കയ്യിലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ജയിച്ച സ്ഥലമല്ല, ഞാൻ തോറ്റ സ്ഥലവും. അപ്പോൾ ഇന്ന് വളരെ ദുഃഖകരമായൊരു കാര്യമാണ് ഈ ജാതി പരാമർശം, അല്ലെങ്കിൽ മതപരമായ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ എടുത്തിടാവുന്നൊരു സാധനമാണ് സ്ത്രീ വിഷയം. ഇതൊക്കെ ഇട്ടുകയുമ്പോൾ നമ്മളൊന്ന് പെട്ടെന്ന് തകരും, പിന്നെ കേസുമായി മുന്നോട്ട് പോകില്ല, ഇങ്ങനെയുള്ള ധാരണ വരും. പക്ഷേ ഇന്നലെ ഇതിനകത്തൊരു സന്തോഷമുണ്ടാക്കിയത് അല്ലെങ്കിൽ വലിയ റിലീഫ് ഉണ്ടായ കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ രാത്രി വീട്ടിൽ പോയതിന് ശേഷം എല്ലാ വീഡിയോസും കാണുകയായിരുന്നു ഇന്ന് വെളുപ്പാങ്കാലം വരെ. ഇന്നലെ തുടക്കത്തിൽ ഒരു രണ്ട് മണിക്കൂർ വരെ എന്നെയും എൻ്റെ മകളെയൊക്കെ പക്കാ പ്രതിസ്ഥാനത്തായിരുന്നു മീഡിയ വഴി പോലും ഞങ്ങൾക്കുണ്ടായൊരു ഞങ്ങളെപ്പറ്റി ആൾക്കാർ വിചാരിച്ചത്. പക്ഷേ എവിടെയോ ഒരു അദൃശ്യ കരങ്ങൾ എന്നൊക്കെ പറയും, ആൾക്കാർ വന്ന് കമൻ്റ് ഇടാൻ തുടങ്ങി. അതായത് ഇതിൽ ഞാൻ കൃഷ്ണകുമാറുമായി രാഷ്ട്രീയമായി ഒരിക്കലും യോജിക്കാത്ത ഒരാളാണ്, ഞാൻ മതപരമായി യോജിക്കാത്ത, പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ കൃഷ്ണേട്ടൻ്റെ കൂടെയാണ്, കൃഷ്ണകുമാറിൻ്റെ മകളുടെ കൂടെ. ഇങ്ങനെ സാധാരണ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി തെറിയും മറ്റും, ഇത് നൂറ് ശതമാനം കേരള ജനത നമ്മുടെ ഈ കുടുംബത്തിനൊപ്പം നിൽക്കുന്ന പോലത്തെ ഇതും. ഉച്ച കഴിഞ്ഞപ്പോൾ ചാനൽ സർവ്വമാധ്യമ പ്രവർത്തകരും അവരുടെ ചോദ്യങ്ങളും മാറിത്തുടങ്ങി. കാരണം കോമൺ സെൻസ് ഉള്ളൊരു ആൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് പ്രൈമറി എഡ്യൂക്കേഷൻ എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും മിനിമം പഠിത്തമുണ്ട്, പത്രം വായിക്കുന്നവരാണ്, കാര്യങ്ങൾ പെട്ടെന്ന് സ്മെല്ല് ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മളോട് പല തരത്തിൽ രാഷ്ട്രീയപരമായിട്ടും തൊഴിൽപരമായിട്ടും എതിർപ്പുള്ളവർ പോലും ഇന്നലെ ഇതിനെ അനുകൂലിച്ചത്. കാരണം ഇപ്പം ഞാൻ വലിയൊരു നടനാണ് അല്ലെങ്കിൽ വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിൽ അവരെ അനുകൂലിക്കാം. ഇത് രണ്ടുമല്ല, ഞങ്ങളൊരു കുടുംബമായിട്ട് എങ്ങനെയോ ശ്രദ്ധിക്കപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ എനിക്കൊരു മനസ്സിലായെന്ന് വെച്ചാൽ നമ്മുടെ ജനത്തിൻ്റെ മുമ്പിൽ ഇനി ഇത്തരം ഈ വളരെ വില കുറഞ്ഞ നാടകങ്ങളും ഇത്തരവും ഇനി അധികകാലം പോകില്ല. ഈ ജാതിക്കാട് ഈ മറ്റേ സംഭവം ഇനി അധികകാലം പോകില്ല. കാരണം എനിക്ക് എൻ്റെ ജാതിയെപ്പറ്റി ഭയങ്കര പുകഴ്ത്തി പറയാൻ ഇഷ്ടമല്ലാത്തൊരാളാണ്, എൻ്റെ മതത്തെപ്പറ്റിയും പറയാൻ ഇഷ്ടമല്ല. നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ പറ്റിയാൽ ഈ രണ്ട് കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, രാഷ്ട്രീയവും മതവും ഒക്കെ സംസാരിക്കാതിരിക്കുക. അഥവാ പറയുകയാണെങ്കിൽ മറ്റൊരാളുടെ മത നിങ്ങളുടെ ഇന്നലെ ബുക്ക് വായിച്ചു നല്ലൊരു കോട്ട് കണ്ടു എന്ന് പറയാൻ ശ്രമിക്കുക. അല്ലാതെ എൻ്റെ മറ്റേ മതമാണ് വലുതെന്ന് പറയുന്നിടത്താണ് ഈ അപകടം വരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഇൻ്റർവ്യൂ കാണുന്നവരെങ്കിലും വിചാരിക്കുക, നമ്മൾ സംസാരി പൊതു സമൂഹത്തിലെ കൂട്ടുകാരുടെ ഇടയിലിരിക്കുമ്പോൾ രണ്ട് വിഷയം സംസാരിക്കാതിരിക്കുക, മതം, ജാതി പ്ലസ് രാഷ്ട്രീയം. അത് നമ്മുടെ നല്ല ബന്ധങ്ങളെ ഇല്ലാതാക്കും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.